ഹലോ, അസ്സലാമു അലൈക്കും. ആദ്യം തന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും 2025-ലെ ന്യൂ ഇയർ ആശംസകളാട്ടോ. എല്ലാവർക്കും ഈ വരുന്ന വർഷം ആരോഗ്യവും നല്ല സമ്പൽ സമൃദ്ധിയൊക്കെ ആശംസിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് നല്ലൊരു മത്തി വറ്റിച്ചതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ ഒരു പ്രാവശ്യം ഞാൻ ഏതൊരു വീഡിയോയിൽ ഇത് കാണിച്ചപ്പോൾ മത്തി വറ്റിച്ചതിൻ്റെ റെസിപ്പി ഇടണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ആദ്യം തന്നെ എല്ലാ കൂട്ടുകാരും ഒരു ലൈക്ക് തന്നിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതാ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു 10-20 ചുവന്നുള്ളി തോല് കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. അതൊന്ന് മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ നല്ല പഴുത്തിട്ടുള്ള 2 തക്കാളി കൂടി ഈ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് അടിച്ചിട്ട് പേസ്റ്റാക്കിയിട്ട് എടുക്കണം. ചെറിയ കഷ്ണം അവിടെ ഇവിടെ കിടന്നാലൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഒന്ന് അരച്ച് പേസ്റ്റാക്കിയിട്ട് എടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ അതാ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. സൗണ്ടിന് ചെറിയൊരു പ്രശ്നം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുവരെ സൗണ്ട് നല്ലതായിട്ട് ക്ലിയറായിട്ട് വന്നിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഞാൻ ചട്ടിക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പിന്നെ നമ്മൾ തൂമിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് തൂമിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കരിവേപ്പിൻ്റെ എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഉള്ളി തൂമിക്കുമ്പോൾ തന്നെ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു മണമാണ്, നല്ലൊരു ടേസ്റ്റിലും നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതാ ഞാൻ 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമ്മളിതിൽ അധികം യൂസ് ചെയ്യുന്നത് കുരുമുളക് പൊടിയാണ്. അതുകൊണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ നല്ലോണം മൂത്ത് ഈ ഒരു പാകത്തിന് ആയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി മാത്രമായാലും കുഴപ്പമില്ല കേട്ടോ, ഇഞ്ചി കുറച്ച് മതി, ഇത്തിരി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വെളുത്തുള്ളിൻ്റെ ടേസ്റ്റാണ് നമുക്ക് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ പിന്നെ ഞാൻ രണ്ടും കൂടി ഇപ്പോൾ ഒരുമിച്ച് ചതച്ച് വെച്ചത് എൻ്റെ കയ്യിലുള്ളതുകൊണ്ടാണ് ഇട്ട് കൊടുത്തത്. അല്ലാന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി മാത്രം കുഞ്ഞ് പീസാക്കിയിട്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളിതാ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തക്കാളിയും ഉള്ളിൻ്റെ പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം വഴറ്റി കൊടുക്കണം കേട്ടോ. നമ്മൾ തക്കാളിക്കൊരു പച്ചച്ചവ നല്ലോണം ഉണ്ടാവും, അതൊന്ന് മാറി കിട്ടുന്നത് വരെ, ആ ഒരു എണ്ണ ഒന്ന് തെളിഞ്ഞ് കിട്ടുന്നത് വരെ തന്നെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഞാൻ 2 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് നേർത്ത പൊടിയല്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണ് കേട്ടോ. അതും കൂടി കൂട്ടത്തിൽ ഇട്ട് കൊടുത്തിട്ടാണ് വഴറ്റിയെടുക്കുന്നത്. ആ കുരുമുളകിൻ്റെ ഒരു എന്താ പറയുക, ഒരു കുത്തണ ഒരു ഇതുണ്ടല്ലോ, അതൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിൻ്റെ ഒരു പച്ചക്കുത്തലൊക്കെ മാറിയിട്ട് നല്ലോണം എണ്ണ തെളിഞ്ഞ് വരുമ്പോഴാണ് പൊടികൾ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇത് 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ആട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുരുമുളകിൻ്റെ പൊടി എരിവും അതിൻ്റെ എരിവും കൂടി ഭയങ്കര ഓവറായി പോകും. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3/4 ടീസ്പൂണോളം ഉലുവൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുകയാണ്. ഇനി പൊടികളൊക്കെ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് എല്ലാം കൂടി വഴറ്റാനുള്ളതല്ലേ വെച്ചിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. തക്കാളിക്ക് തന്നെ ഈ പൊടികളൊക്കെ കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഇട്ട് വഴറ്റിയെടുക്കരുത്. തക്കാളിയും കുരുമുളകിൻ്റെ പൊടിയും ആദ്യം വഴറ്റിയെടുത്തതിന് ശേഷം മാത്രം ഈ പൊടികൾ ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. എന്നാലേ രണ്ടിൻ്റെയും പിന്നെ വേവ് വേറെ വേറെ ആണ്. പിന്നെ അത് അതിലേക്ക് കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ആ എണ്ണ ഒക്കെ ഒന്ന് തെളിഞ്ഞ് നല്ലൊരു സ്മെല്ല് വരുമല്ലോ ഈ മസാലകൾ മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. മൂത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും മനസ്സിലായിക്കണമെന്ന് വിചാരിക്കുന്നത്. നല്ല പാകമായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു മണം വരും കേട്ടോ നമ്മളെ മൂക്കിക്ക്. അപ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവുക ഇതൊക്കെ പാകമായിക്കണം. പിന്നെ നമ്മൾ കുറച്ച് പിന്നെ എരിവൊക്കെ പാകമാണോ എന്നൊക്കെ ഒന്ന് ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടോ. പിന്നെ ഞാനിത് ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നല്ലോണം ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അത് നമുക്ക് ഞാനിപ്പോൾ വലിയൊരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം കൂടിയാണ് ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതിൽ അപ്പോൾ ഉപ്പൊക്കെ പാകമാണോ നോക്കിയിട്ട് നമ്മളെല്ലാം റെഡിയാക്കി കൊടുക്കണം കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ മീനിട്ട് കഴിഞ്ഞതിൻ്റെ ശേഷം ഉപ്പ് കുറവാണെന്ന് പറഞ്ഞിട്ട് പിന്നെ നമുക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മീൻ ഒന്നാകണ്ട് പൊടിഞ്ഞ് പോകും കേട്ടോ. അതുകൊണ്ട് ഉപ്പൊക്കെ ഈ ടൈമിൽ തന്നെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ആ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് തിളച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മളിതിലേക്ക് മീൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതൊന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ എല്ലാ കൂട്ടുകാരും ഒന്ന് പ്ലീസ് ഒന്ന് ലൈക്ക് എന്നിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എൻ്റെ കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ന്യൂ ഇയർ സമ്മാനമായിട്ട് ഒരു ലൈക്കും ഒരു സബ്ബൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനിതിലേക്ക് ചെറിയ മത്തിയാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. വലിയ മത്തിയാണെന്നുണ്ടെങ്കിൽ ഒന്ന് വരഞ്ഞ് കൊടുക്കണം. ഇപ്പോൾ ചെറിയ മത്തി ആയതുകൊണ്ട് ഞാൻ വരഞ്ഞ് കൊടുക്കണില്ല കേട്ടോ. ഇത് രണ്ട് തിളക്കന്നെ വെന്ത് കിട്ടും. അതുകൊണ്ട് വരഞ്ഞും കൂടി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതാകെ പൊടിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ പിന്നെ വലിയതാണെന്നുണ്ടെങ്കിൽ മാത്രം ഇതിങ്ങനെ നെയ്മത്തിയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒന്നും പറയാനുണ്ടാവില്ല. നമ്മളെ ഈ കപ്പയൊക്കെ പൂളയൊക്കെ ഉണ്ടല്ലോ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. പൊറാട്ടയ്ക്കും കപ്പയ്ക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പറയണ്ട. പിന്നെ ഇത് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കയ്യിലിട്ട് ഇളക്കണ പരിപാടി നിർത്തി കൊടുക്കണം കേട്ടോ. പിന്നെ അതാ ഞാൻ അടിയിൽ പിടിച്ചോന്ന് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പക്ഷേ മീനുമ്മ തട്ടരുത് കേട്ടോ. എന്നിട്ട് ഞാൻ ഉപ്പും പുളിയൊക്കെ ഒന്നും കൂടി ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിങ്ങനെ തുറക്കുമ്പോണ്ടല്ലോ നല്ലൊരു മണം വരും കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ചും കൂടി കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഇരിക്കണോടത്തോളം ഇങ്ങനെ നമ്മൾ ഓഫാക്കിയിട്ട് ഇരിക്കണോടത്തോളം ഇത് നല്ലോണം കുറുന്നനായി വരും കേട്ടോ. ഇപ്പോൾ ഇതാ നല്ല പാകമായിക്കണേ. ഇത് ശരിക്കും നമ്മളിന്ന് രാത്രി ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം ഉച്ചക്കൊക്കെ എടുക്കണം കേട്ടോ. അതാണ് ഇതിന്റെ കറക്റ്റ് പാകം. ഇപ്പോൾ അതിനൊന്നും ടൈമില്ല. ഞാനിപ്പോൾ ഉച്ചക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഉച്ചക്കൊക്കെ തന്നെയാണ് ഇട്ടെടുക്കണത്. അപ്പോൾ ഞാനിതിൽ ലാസ്റ്റായിട്ട് കുറച്ച് കരിവേപ്പിന്റെ ഇലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി തൂവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മത്തി വറ്റിച്ചത് ഉണ്ടാക്കാൻ ഇത്രയേ പണിയുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കും പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നല്ലൊരു കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാർക്കും ഒന്നും കൂടെ പറയണ, ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇതാ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഫീഡ്ബാക്കും അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണെന്ന് അറിയില്ല, ഈയിടെയായിട്ട് വ്യൂസൊക്കെ പറ്റ കുറവാണ്. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ ഒക്കെ ഒന്ന് ലാഗായി നിന്നിട്ട് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴിയുന്നതും ഇനി എന്നും വീഡിയോ ഇടണം എന്ന് വിചാരിക്കുന്നുണ്ട്. 2025-ൽ എന്റെ എല്ലാ കൂട്ടുകാരുടെയും കൂടി സപ്പോർട്ട് വേണം എനിക്ക്, എന്നാലേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് തന്നിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും, നമുക്കിപ്പോൾ ഒരുപാട് ഗ്രൂപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു ആദ്യത്തെ വീഡിയോസൊക്കെ ഒന്ന് കാണാൻ മറക്കരുത്. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.